അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർണാടകയിലെ ഗുണ്ടിൽപേട്ടിനടുത്ത് ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിനകത്ത് ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാലസ്വാമി ബെട്ട അഥവാ ഗോപാലസ്വാമി കുന്നുകൾ. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണിത്. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിൻ്റെ പ്രധാന പ്രദേശത്താണ് ഗോപാലസ്വാമി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവായി ഇവിടം സന്ദർശിക്കാറുണ്ട്. ഇടതൂർന്ന മൂടൽമഞ്ഞ് വർഷവും മുഴുവൻ കുന്നുകളെ മൂടുന്നു. അതിനാൽ ഹിമവത് കന്നഡ ഭാഷയിൽ എന്ന പ്രീഫിക്സ് ലഭിക്കുകയും വേണുഗോപാലസ്വാമി ക്ഷേത്രം ഹിമവത് ഗോപാലസ്വാമി ബെട്ട എന്ന മുഴുവൻ പേര് നൽകുകയും ചെയ്യുന്നു. ഇവിടത്തെ ഭൂമിശാസ്ത്ര കോർഡിനേറ്റുകൾ ഇവയാണ്. കേരളത്തിൽ നിന്നും ഗൂഡല്ലൂർ വഴി മൈസൂരിലേക്ക് പോകുമ്പോൾ മുതുമല, ബന്ദിപ്പൂർ വനമേഖലകൾ കടന്ന് ഗുണ്ടൽപേട്ടിന് സുമാർ പത്ത് കിലോമീറ്റർ മുൻപ് ഹങ്കള എന്ന സ്ഥലത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന ചെറുപാതയിലൂടെ സുമാർ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഗോപാൽസ്വാമി മലയുടെ അടിവാരത്തുള്ള കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തും. അവിടെ നിന്നും കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ടിക്കറ്റ് എടുത്ത് മലമുകളിലെത്താം. ബന്ദിപ്പൂർ വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ മാറിമറിയുന്ന കാലാവസ്ഥയാണ്. കോടൽമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവ ഇവിടെ അനുഭവപ്പെടും. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇവിടെയുണ്ട്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളും ഇവിടെ എത്തുന്നു. അങ്കളയിൽ നിന്നും മലയുടെ അടിവാരം വരെയുള്ള പാതയുടെ ഇരുവശവും വിശാലമായ കൃഷിയിടങ്ങൾ ഉണ്ട്. സീസണനുസരിച്ച് സൂര്യകാന്തി, ചെണ്ടുമല്ലി എന്നീ പുഷ്പങ്ങളും പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്യുന്നു. അങ്കളയിൽ നിന്നും ഗോപാലസ്വാമി മലയുടെ അടിവാരം വരെയുള്ള നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡും സമീപമുള്ള കാഴ്ചകളും സഞ്ചാരികളെ ആകർഷകമാക്കുന്നതാണ്. ഇതുകൂടാതെ ഗോപാലസ്വാമി മലമുകളിലേക്കുള്ള പ്രത്യേക ബസ് യാത്രയും കാഴ്ചകൾ നിറഞ്ഞതാണ്. മലമുകളിലേക്കുള്ള ചുരം റോഡ് കയറുമ്പോൾ താഴ്വരയിലെ വിശാലമായ കൃഷിയിടങ്ങൾ കാണാം. ഗോപാലസ്വാമി മലയുടെ താഴ്വാരയിലെ താഴ്വരയിലെ കൃഷിയിടങ്ങൾ സീസൺ അനുസരിച്ച് പുഷ്പകൃഷി നടത്തി വരുന്നുണ്ട്. കേരളത്തിലെ ഓണവിപണി ലക്ഷ്യം വെച്ച് നടത്തുന്ന പുഷ്പകൃഷി വേളയിൽ ഇവിടെയെത്തുന്ന പക്ഷം വിശാലമായ പുഷ്പകൃഷി പാടങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്നും നാടുകാണി ചുരം വഴിയും വയനാട് വഴിയും ഇങ്ങോട്ടെത്താം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വഴിക്കടവ് വഴി സഞ്ചരിച്ച് നാടുകാണി ചുരം കയറി ഗൂഡല്ലൂർ വഴിയാണ് റൂട്ട്. വയനാട് വഴി പോകുമ്പോൾ നേരിട്ട് നാടുകാണി വഴി ഗൂഡല്ലൂരിലോ മുത്തങ്ങ വഴി ഗുണ്ടിപ്പേട്ടിലോ എത്താം.
അപ്പോൾ ഗോപാലസ്വാമി temple കാണാനുള്ള യാത്ര കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് അതാ പോണേ, അതാ പോണ്, അതാ പോണ് K S R T C bus അതാ പോണ്. അപ്പം ഇനി അടുത്ത ബസ് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഞങ്ങൾ ബസ്സിൽ കയറേണ്ടതാണ്. ഈ കണ്ട ബസ്സിലാണ് ഫുള്ള് കയറുന്നത്. ഇത്രയും ആൾക്കാർ ഇതവിടെ നടന്നും വരുന്നുണ്ട്. അതിലെ കാടിറങ്ങി വരുന്നുണ്ട്. ഫസ്റ്റ് ടൈം ഈ തണുപ്പ് തട്ടിയപ്പോ ഭയങ്കര ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ തണുപ്പ് തട്ടി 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 ഇപ്പൊ ആ കുളിരാൾ മാറിയിട്ടുണ്ട്. ഒരു ചൂടൊക്കെ എനർജിയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ വശങ്ങളും ഈ ടെമ്പിളാണ് ഈ കാണുന്നത്. നല്ല തണുപ്പാട്ടോ. അനവധി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ടെമ്പിളാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കരിങ്കല്ല് കൊണ്ടൊക്കെയാണ് ഇത് പണിതിട്ടുള്ളത്. വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, ഈ പാറക്കഷ്ണമൊക്കെ ഉരുട്ടി വെച്ചിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് എത്ര വർഷം പഴക്കമുണ്ട് എന്നുള്ള ഇതിൻ്റെ ചരിത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഗൂഗിളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ ടെമ്പിളിൻ്റെ പേരൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും എത്ര വർഷം പഴക്കമുണ്ട് എന്നുള്ളതൊക്കെ.
നല്ല തണുപ്പാണ്. തണുപ്പ് ആസ്വദിക്കാനേ ആൾക്കാർ നാനാ ഭാഗത്തുനിന്നും എത്തുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് എന്തോ അവർക്ക് കഴിക്കാൻ കിട്ടുന്നുണ്ട്. ഓരോരുത്തർ പാത്രം കഴുകി അത് കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ. റോഡ് സൈഡിലെ ബസ് പോകുന്ന റൂട്ടാണ് കാണുന്നത്. ആ കാണുന്ന റൂട്ടിലാണ് ബസ് പോകേണ്ടത്. പ്രത്യേകത ഒരു ഭംഗിയാണ്. ഉള്ളിലേക്ക് കയറാനുള്ള ആൾക്കാരൊക്കെയാണ് ഈ വരി വരിയായിട്ട് ക്യൂ ആയിട്ട് നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. കോട മൂടിയിട്ട് ഫുള്ളായിട്ട് കാണുന്നില്ല കേട്ടോ. ആൾക്കാരിപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ പോകാനുള്ള ക്യൂ ഒക്കെ വലിയ ക്യൂ ക്യൂ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. കേറി കേറി കേറി
വരി കൂടി കയറിട്ടാ നിങ്ങൾ മുന്നിക്ക് നോർക്കാത്തോണ്ടാണ്.
കേറി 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 കേറി.
വരി ശ്രദ്ധിക്കിട്ടാ. Queue queue.